സിക്സർ വീരന്മാരെ cricket ആരാധകർക്ക് വലിയ ഇഷ്ടമാണ്. ഗ്രൗണ്ടിന്റെ നാല് മൂലയിലേക്കും വമ്പൻ ഷോട്ടുകൾ തൊടുക്കുന്ന താരങ്ങൾ എന്നും വീരപുരുഷന്മാർക്ക് തുല്യം. പാകിസ്ഥാന്റെ ഷഹീദ് അഫ്രീദി മുതൽ ദക്ഷിണാഫ്രിക്കയുടെ എബി ഡിവില്ലിയേഴ്‌സ് വരെ പടുകൂറ്റൻ ഷോട്ടുകളുടെ രാജാക്കന്മാർ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആരാധകരെ സ്വന്തമാക്കിയ ഏക വിദേശ താരമാണ് ദക്ഷിണാഫ്രിക്കയുടെ ഡിവില്ലിയേഴ്‌സ്. വെസ്റ്റ് ഇൻഡീസിന്റെ ക്രിസ് ഗെയിലും ഇക്കാര്യത്തിൽ ഒട്ടും പിന്നിലല്ല. ഇന്ത്യൻ ടീമിലേക്ക് നോക്കിയാൽ മഹേന്ദ്ര സിംഗ് ധോണി, യുവരാജ് സിംഗ്, രോഹിത് ശർമ്മ എന്നിവരാണ് സിക്സറുകൾ നേടാൻ ഏറ്റവും മിടുക്കർ. ഓസ്ട്രേലിയക്കെതിരായ ട്വന്റി ട്വന്റി മത്സരങ്ങൾ നാളെ ആരംഭിക്കാനിരിക്കെ രോഹിത്തിനെ കാത്തിരിക്കുന്നത് ലോക റെക്കോർഡാണ്. ട്വന്റി ട്വന്റിയിൽ 2 സിക്സറുകൾ നേടിയാൽ വെടിക്കെട്ട് വീരൻ ഗെയിലിന്റെ റെക്കോർഡ് ഇന്ത്യൻ താരം മറികടക്കും. അന്താരാഷ്ട്ര ട്വന്റി ട്വന്റിയിൽ 103 സിക്സറുകളുമായി ഗെയിലും ന്യൂസിലൻഡ് ഓപ്പണർ മാർട്ടിൻ ഗുപ്തിലുമാണ് രോഹിത്തിന് മുമ്പിലുള്ളത്. 102 സിക്സാണ് രോഹിത്തിനുള്ളത്. ഓസ്ട്രേലിയക്കെതിരായ പരമ്പരയിൽ 2 സിക്സുകൾ നേടിയാൽ അദ്ദേഹത്തിന്റെ പേരിലാകും ട്വന്റി ട്വന്റിയിൽ കൂടുതൽ സിക്സുകൾ പറത്തിയ താരമെന്ന നേട്ടം. അതേസമയം ആരാധകരുടെ ഇഷ്ടതാരമായ യുവരാജ് സിംഗിന് 74 സിക്സറുകൾ മാത്രമാണ് നേടാൻ കഴിഞ്ഞിട്ടുള്ളത്.